നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ശിവപാർവതിമാർ ശ്രീരാം ഗണപതി ഭവസാഗരമതിലുഴലും ഞങ്ങൾ തുമ്പിക്കരവും കൊമ്പുമുയർത്തിട്ടൻപൊടു കാക്കാൻ പ്രാർത്ഥിക്കുന്നേ വിഘ്നമ.
ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്ന തൃപ്രയാർ തേവരുടെ ചമയങ്ങളും മറ്റും ഒരുക്കി വെക്കുന്നതും തേവർക്കുള്ള ദ്രവ്യ സമർപ്പണം നടക്കുന്നതുമായ ആറാട്ടുപുഴയിലെ നവീകരിച്ച തേവർത്തറ സമർപ്പിച്ചു.
ഞായറാഴ്ച രാവിലെ 8:30-ന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ക്ഷേത്ര മഠാധിപതി ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമികൾ തേവർത്തറയുടെ സമർപ്പണം നടത്തി. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം കെ സുദർശൻ ഭദ്രദീപം കൊളുത്തി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. ബോർഡ് അംഗം എം പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ബോർഡ് അംഗം പ്രേംരാജ് ചൂണ്ടലാത്ത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഉപഹാരം ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമിക്ക് സമ്മാനിച്ചു. തറയുടെ നിർമ്മാണം നടത്തിയ തൃപ്രയാർ ക്രിയേറ്റീവ് ബിൽഡേഴ്സിന്റെ ശ്രീകാന്തിനെ ആദരിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത സ്വാഗതവും ആറാട്ടുപുഴ പൂരം കോർഡിനേറ്റർ എം രാജേന്ദ്രൻ ആമുഖ പ്രസംഗവും നടത്തി. തൃപ്രയാർ ക്ഷേത്രം ഊരാളൻ ഡോക്ടർ പി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം K Ravindranath, Peruvanam Arattupuzha Pooram central committee president K Rajeev Menon, Devasangama സമിതി പ്രസിഡന്റ് എ എ കുമാരൻ, മേള പ്രമാണികൻ പെരുവനം സതീശൻ മാരാർ, തൃപ്രയാർ ദേവസ്വം manager Suresh Kumar, revenue inspector K V Vinitha, Arattupuzha Devaswom officer U Anilkumar, Arattupuzha ക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി കെ രഘുനന്ദനൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് സി സുധാകരൻ നന്ദി പറഞ്ഞു. പൂരത്തിന്റെ ഘടകക്ഷേത്ര പ്രതിനിധികൾ, ഭക്തർ, ദേശക്കാർ എന്നിവരുടെ മഹനീയ സാന്നിധ്യത്തിലായിരുന്നു സമർപ്പണം. നിർമ്മാണത്തിന്റെ മുഴുവൻ ചെലവും സമർപ്പിച്ചത് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ക്ഷേത്ര മഠാധിപതി ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമികളാണ്. 39 അടി നീളവും 34 അടി വീതിയുമുള്ള തേവർത്തറയ്ക്ക് 4.5 അടി ഉയരമുണ്ട്. തറയുടെ മുകൾ ഭാഗം കരിങ്കൽ പാളികൾ കൊണ്ട് വിരിച്ചിട്ടുണ്ട്. ഒറ്റക്കല്ലിലാണ് സോപാനം തീർത്തിട്ടുള്ളത്. 8 ലക്ഷം രൂപ ചെലവിലാണ് തേവർത്തറ നവീകരിച്ച് മനോഹരമാക്കിയത്.
1441 വർഷത്തെ പഴക്കമുള്ള ആറാട്ടുപുഴ പൂരത്തിന്റെ പഴമയുടെ നേർക്കാഴ്ചയാണ് തേവർത്തറ. പൂരപ്പാടത്തിന്റെ ഏകദേശം മധ്യത്തിലായി തേവർ റോഡിന് തെക്കുഭാഗത്തായുള്ള തേവർത്തറയിൽ ഓലപ്പന്തലുയർന്നാൽ പൂരം തുടങ്ങിയ പോലെയാണ്. വൈകുണ്ഠ സമാനമായ കൂട്ടിയെഴുന്നള്ളിപ്പ് സമയത്ത് തേവർത്തറയും കൂടി വലം വെച്ചാണ് ഭക്തർ തൊഴുന്നത്. അത്രയും പ്രാധാന്യമുള്ളതാണ് തേവർത്തറ. പൂരപ്പാടത്തുള്ള കൈതവളപ്പ്, ഏഴുകണ്ടം, തേവർപന്തൽ എന്നിവ പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് തേവർത്തറയും. തൃപ്രയാർ തേവർ ഉൾപ്പെടെയുള്ള ദേവീദേവന്മാരുടെ ചമയങ്ങളും മറ്റും സംരക്ഷിക്കുന്നതിനും താൽക്കാലികമായി സൂക്ഷിക്കുന്നതിനുമായി ആറാട്ടുപുഴ പൂരപ്പാടത്ത് പ്രത്യേകം സ്ഥലങ്ങൾ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നു. തേവർത്തറ, എടാട്ടുതറ, മാണിക്യമംഗലം തറ എന്നിവ ഇതിൽ ചിലതു മാത്രം. പൂരത്തിൽ പങ്കെടുക്കുന്ന ദേവീദേവന്മാരുടെ എണ്ണം 108-ൽ നിന്നും 24 ആയപ്പോഴും തേവർത്തറ മാറ്റമില്ലാതെ നിലനിന്നു.
കന്നുകുട്ടികളെ വിതരണം ചെയ്തു. വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം 21,000 രൂപ വില വരുന്ന 15ഓളം കന്നുകുട്ടികളെ വിതരണം ചെയ്തു. മൃഗാശുപത്രിയിൽ നടന്ന വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എം എം മുകേഷ് നിർവഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിയോ ഡേവിസ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson Sindhu Babu, ward member Varsha എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മെമ്പർ ഷംസു വെളുത്തേരി സ്വാഗതവും senior veterinary surgeon doctor PV Shibu നന്ദിയും പറഞ്ഞു. ഇരിങ്ങാലക്കുട നാഷണൽ LP സ്കൂളിലെ വാർഷികാഘോഷം നടത്തി. വാർഷികാഘോഷം നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു. PTA president Sumesh K Nair അധ്യക്ഷത വഹിച്ചു. മാനേജർ രുക്മിണി രാമചന്ദ്രൻ സമ്മാനദാനം നിർവഹിച്ചു. യൂണിവേഴ്സൽ വേൾഡ് റെക്കോർഡ് നേടിയ സലീഷ് നനദുർഗയെ ചടങ്ങിൽ ആദരിച്ചു. പ്രധാന അധ്യാപിക KR Lekha, VPR Menon, M Mohandas, advocate KG Ajaykumar, M Subitha, V Sreedevi, K Harinath, Sapna Davis, VR Shruti എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.